റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെ ലാവ്റോവ് അദ്ദേഹം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യയും ചൈനയും വലിയ പൗരാണിക ശക്തികളൊക്കെയാണ്, അപ്പോൾ അവരോട് ഏറ്റുമുട്ടാൻ പോകണ്ട, അതിനെ തുടർന്ന് എന്തുണ്ടാകുമെന്നൊക്കെ പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പൊക്കെയാണ്. പക്ഷേ സാധാരണയായിട്ടുള്ള ആ മുന്നറിയിപ്പ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതെന്താണ്?
ഇതിന് മുമ്പ് മുന്നറിയിപ്പാണെങ്കിൽ ഇതിന് മുമ്പ് പുടിൻ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ, അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന ഇന്ത്യയോട് കാണിക്കുന്നത് തെറ്റാണ്, അനീതിയാണ് എന്നുള്ളത്. രണ്ട് തവണയായിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വീതം അൻപത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയതാണ്. അമേരിക്കയുടെ കലിപ്പെന്തോന്ന ഇന്ത്യയോട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളതാണ്. പുതിയ നൂറ്റാണ്ടിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ധാരണയുള്ള അമേരിക്കയാണ്. അതായത് രണ്ടായിരം ആണ്ട് പിറന്നതിന് ശേഷം, മില്ലേനിയം പിറ മില്ലേനിയം പിറന്നതിന് ശേഷം ആ ലോകരാജ്യങ്ങളുടെ ക്രമത്തിനകത്ത് വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഒരു മൾട്ടി പോളാർ വേൾഡിലേക്ക് ലോകം മാറിയതാണ്. അതായത് അന്ന് തന്നെ വെസ്റ്റേൺ ശക്തികളെല്ലാം പറഞ്ഞതാണ്, വെസ്റ്റേൺ രാജ്യങ്ങളെല്ലാം, പടിഞ്ഞാറൻ രാജ്യങ്ങളെല്ലാം പറഞ്ഞതാണ്, ഈ വരുന്ന നൂറ്റാണ്ട് അത് ഏഷ്യയുടേതാണ്, അത് ഏഷ്യയുടെ നൂറ്റാണ്ടാണ്, ഏഷ്യയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. ഡബ്ല്യു ടി ഒയും പറഞ്ഞു ഇനി ലോകത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായി മാറാൻ പോകുന്നത് ഏഷ്യൻ രാജ്യങ്ങളാണ് എന്നുള്ളത്. അത് ഏതാണ്ട് ശരിയായിട്ട് വന്നു. ഇന്ത്യയും ഈ പറയുന്ന അമേ ചൈനയും ഒക്കെ തന്നെ അമേരിക്കയേക്കാൾ മുന്നേറുന്ന സാമ്പത്തിക ശക്തികളായിട്ടൊക്കെ മാറി. അതോടൊപ്പം തന്നെ നമ്മുടെ ഏഷ്യൻ ടൈഗേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന സിംഗപ്പൂർ, മലേഷ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ വ്യാപാര രംഗത്ത് പുതിയ വികാസങ്ങളിലേക്കൊക്കെ കടന്നു എന്നുള്ളതാണ്. അപ്പോൾ ജപ്പാൻ തന്നെ കണ്ടില്ലേ, ജപ്പാനിലുണ്ടായിരിക്കുന്ന അഭൂതപൂർവമായ മാറ്റം കൊണ്ട് അപ്പോൾ ഈസ്റ്റ് ഈസ്റ്റ് ഏഷ്യ, ഈ പറയുന്ന സൗത്ത് ഏഷ്യ, ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിണാമങ്ങൾക്ക് വിധേയമായി എന്നുള്ളതാണ്. ആഭ്യന്തര കലഹം ഉള്ള മേഖലകളുണ്ടെങ്കിൽ കൂടിയും വികസനത്തിൻ്റെ കാര്യത്തിൽ, ഇല്ലെങ്കിൽ സ്വയം പര്യാപ്തതയുടെ കാര്യത്തിൽ, സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിലൊക്കെ ഈ രാജ്യങ്ങളൊക്കെ മുന്നേറി എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ബർമ്മ നമുക്കറിയാം, ബർമ്മ, ഇപ്പോൾ മ്യാൻമാർ വലിയ ആഭ്യന്തര പ്രശ്നം എല്ലാ കാലത്തും നിലനിന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. മുന്നോ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു, അത് ഭാവിയിലും ഉണ്ടാകും. അതൊരു അനിശ്ചിതത്വം അവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന രാജ്യമായിട്ട് കൂടി മ്യാൻമാറിന് പോലും പുരോഗതി ഉണ്ടായിട്ടുണ്ട്. കാരണം ഏഷ്യൻ രാജ്യങ്ങൾ ഒറ്റയ്ക്കല്ല വളരുന്നത്, ഒരുമിച്ചാണ് വളരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പുരോഗതി ഉണ്ടാകുമ്പോഴാണ് അമേരിക്ക ചില കരാറുകളൊക്കെ കൊണ്ടുവരുന്നത്, ആസിയാൻ കരാറെന്നും ആ കരാറെന്നും ഈ കരാറെന്നും പറയും. കാരണം ഈ വികസനത്തിൽ നിന്ന് അവർക്ക് പങ്ക് പറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും ഈ റഷ്യയുമായിട്ട് ഉക്രൈൻ യുദ്ധമുണ്ടാകുന്നു, ഡ്രെയിൻ ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നു യൂറോപ്പിൻ്റെ പണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. യൂറോപ്പിൻ്റെ പണം എങ്ങനെയാണ് പോകുന്നത്? റഷ്യയിൽ നിന്ന് നേരിട്ട് എണ്ണ വാങ്ങിക്കുന്ന വാങ്ങിക്കൊണ്ട് ഇരുന്ന പല രാജ്യങ്ങൾക്കും അങ്ങനെ വാങ്ങാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? അത് ഇന്ത്യ വാങ്ങിച്ചിട്ട് സംസ്കരിച്ച് ആ രാജ്യങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ അതിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ കണ്ണുകടിയുള്ളത് എന്നുള്ളതാണ്. ഇന്ത്യ ഈ പറയുന്ന യൂറോപ്യൻ പണത്തെ തങ്ങളുടെ കൈക്കലാക്കുന്നു എന്നുള്ള ഒരു ഭീതി അമേരിക്കയ്ക്കുണ്ടായി. പണ്ട് ഇവിടെ നിന്നെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് പോയതല്ലേ, കട്ട മുതൽ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ലോകത്തെ ഏക രാജ്ഞി ബ്രിട്ടീഷ് രാജ്ഞിയാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ രാജാവാണ്, കട്ട മുതലാണ്, അവർ കിരീടം എടുത്ത് അവർ തലയിൽ വയ്ക്കുമല്ലോ, അതിൻ്റെ അകത്തിരിക്കുന്ന കൊഹിനൂർ ഇന്ത്യയുടേതാണ്. അപ്പോൾ മോഷ്ടിച്ച സാധനമാണ് തലയിൽ വെച്ചുകൊണ്ട് നടക്കുക, ആരും ചെയ്യാത്തൊരു കാര്യം. ശരി, അങ്ങനെയൊക്കെ ഈ ലോകത്തിൻ്റെ എല്ലാ പല ഭാഗത്തു നിന്നും ഇപ്പോഴും ആഫ്രിക്ക കൊള്ളയടിക്കുന്ന രാജ്യങ്ങളാണ് വരില്ല. അങ്ങനെ എല്ലായിടത്തു നിന്നും ഊറ്റിക്കൊണ്ടുപോയ പണം കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന യൂറോപ്പ് എന്ന് പറയുന്ന. അത് അവിടെ നിന്ന് പതിയെ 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 ഇത് ചോർന്ന് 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 ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ധാതുക്കളുടെ വിൽപ്പനയിലൂടെ, അപൂർവ ധാതുക്കളുടെ വിൽപ്പനയിലൂടെ ചൈനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ഇലക്ട്രോണിക് സപ്പോർട്ടിങ് സാധനങ്ങളുടെ എല്ലാം ചിപ്പുകളടക്കമുള്ളവയിലൂടെ ചൈനയിലേക്ക് വരുന്നു. അങ്ങനെ വരുന്നതിൻ്റെ വലിയ പ്രശ്നം ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ഉണ്ടെങ്കിലും അതിനേക്കാളേറെ പ്രശ്നം അമേരിക്കയ്ക്കാണ്. കാരണം അവരെങ്ങാനും നന്നായി പോകുമെന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ണുകടിയാണ് അമേരിക്കയെ ഈ പറയുന്ന ഇന്ത്യ വിരോധത്തിലേക്ക് നയിച്ചത്. പിന്നെ അമേരിക്കയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, ആയുധ വിൽപ്പന. അതിൽ നമ്മൾ മുന്നേറുകയാണ്. അമ്പതിനായിരം കോടിയുടെ ആയുധ വിൽക്ക വിൽപ്പന പ്രതിവർഷം ലക്ഷ്യം വെച്ചിരുന്ന ഇന്ത്യ അതിൽ കടന്നു പോകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. കാരണം ഇന്ത്യൻ മിസൈലുകൾക്കും ഇന്ത്യൻ ആയുധങ്ങൾക്കും വലിയ ഡിമാൻഡാണ് ലോകത്ത് വന്നിരിക്കുന്ന. ഇന്ത്യയുടെ ടെക്നോളജിയോട് വലിയ താല്പര്യം ലോകം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കൊണ്ട് വലിയ മുന്നേറ്റം ഇന്ത്യ സൃഷ്ടിക്കുമ്പോൾ ഈ പറയുന്ന അമേരിക്കയ്ക്ക് അത് താങ്ങാനാവുന്നില്ല, അത് സഹിക്കാനാവുന്നില്ല എന്ന്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ചൈന ഇപ്പോൾ വാൺ ചെയ്തത്? സർഗേ ലാവ്റോവ് പറഞ്ഞതിനകത്ത് ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ പുതുതായിട്ടുണ്ടായി വന്ന രാജ്യങ്ങളാണ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, ഇല്ലെങ്കിൽ നിങ്ങളുടെ സംസ്കാരം, ഇതെല്ലാം പുതുതായി നിർമ്മിക്കപ്പെട്ടതാണ്. അമേരിക്കയോട് പറയുമ്പോൾ കുറച്ചുകൂടെ വസ്തുത അതിനകത്തുണ്ട്. കാരണം അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നാനൂറ് വർഷം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തേക്ക് ജനങ്ങൾ കുടിയേറിയിട്ട് അവിടെ ഈ പറയുന്ന ഈ ഇംഗ്ലീഷ് സംസ്കാരം കൊണ്ടുവന്നിട്ടും വലിയ വർഷങ്ങളൊന്നും ആയില്ലല്ലോ. ഈ പറയുന്ന ഇന്ത്യയെ പോലെ അയ്യായിരം പതിനായിരം വർഷത്തിൻ്റെ ചരിത്രമൊന്നും അവർക്കില്ല, അപ്പോൾ ചൈനയെ പോലെയും ഇല്ല. അപ്പോൾ ഈ ചരിത്രങ്ങളൊന്നും ഇല്ലാത്ത, ഈ ബേസ് ഇല്ലാത്ത ഒരു രാജ്യമാണ് നിങ്ങൾ. അവർക്ക് കാലങ്ങളുടെ വലിയ അനുഭവ സമ്പത്തുള്ള രാജ്യമാണ് എന്നുള്ളത്. അതായത് പ്രകൃതിയാൽ ഉള്ള ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തി ഈ രാജ്യങ്ങളിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന. നമുക്ക് ഈ പറയുക പൊളിറ്റിക്കലൊന്നുമല്ല, കാരണം ഇത് മാനസികമായി സൈക്കോളജിക്കലി അമേരിക്കയോട് റഷ്യ പറയുന്നതാണെന്നുള്ളത് കൃത്യമായിട്ടറിയാം. കാരണം റഷ്യക്ക് ഇന്ത്യയും ചൈനയും ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന യു കെക്ക് അടക്കം ഭീഷണിയുണ്ട് റഷ്യയിൽ നിന്ന് എന്നുള്ളത് കൊണ്ട് എല്ലാ കാലത്തും റഷ്യക്കാരുടെ ശത്രുവാണ് ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷുകാരുടെ ശത്രുവാണ് റഷ്യക്കാർ. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും ഒക്കെ ഇനി ഇനിയുള്ള കാലത്ത് ആർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സാമ്പത്തിക വളർച്ചയെ തടയുക, ഇവരുടെ മുന്നേറ്റത്തെ ഇല്ലാതാക്കുക, ഇവരുടെ വിഭവങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ള താല്പര്യമേ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾക്ക് ഒപ്പം നിൽക്കുന്ന റഷ്യ പറയുന്നത് അമേരിക്കയോട് നിങ്ങൾ ചെയ്യുന്നത് വലിയ അബദ്ധമാണ് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് ചൂണ്ടിക്കാട്ടാൻ കഴിയും. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് ഇനിയും ഈ പറയുന്ന ചുങ്കം ചുമത്തുന്നത് ഒട്ടും ബുദ്ധിപരമായിരിക്കില്ല എന്നുള്ളതാണ് റഷ്യ പറയുന്ന മറ്റൊരു കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക കാലം ഈ ചുങ്കവും ചുമത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാകില്ല. ഈ പറയുന്ന ചുങ്കത്തിന് നവംബറിനപ്പുറം ആയുസ് ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രവചനം കൂടി വന്നിട്ടുണ്ട് സാമ്പത്തിക വിദഗ്ധരിൽ നിന്ന്. നവംബർ അവസാനത്തോടു കൂടി അമേരിക്ക ഇന്ത്യക്ക് മേലുള്ള ചുങ്കം പിൻവലിക്കും. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ചെല്ലുന്നതിനോടൊപ്പം ഇന്ത്യയിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ വരവിനെ കൂടി അതിന് അതുമായിട്ട് ബന്ധ കോറിലേഷൻ എന്ന് പറയുന്നതിന്, അത് വ്യാപാരങ്ങൾ എന്ന് പറയുന്ന വ്യാപാര മേഖലയിൽ ഉണ്ടാകുന്ന ഏറ്റെടുക്കലും അങ്ങോട്ട് നൽകലും ഇത് ഇതിലാണ് തുടർന്ന് പോകുന്നത്. അപ്പോൾ എങ്ങനെ ഒരു കപ്പൽ ഓടി സാധനം അവിടെ കൊണ്ടിറക്കിയിട്ട് തിരിച്ചു വരികയല്ലല്ലോ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ്? വ്യാപാരം എന്ന് പറയുന്ന ഒരു സഹകരണമാണ്. അതാണ് വ്യാപാര സഹകരണ കരാ കരാർ എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത് മിക്കവാറും വ്യാപാര കരാർ. അപ്പോൾ അതായത് ചരക്ക് നീക്കം ഇരുഭാഗത്തേക്ക് നടക്കുന്നതാണ്. ഒരിക്കലും ഒരു ഒഴിഞ്ഞ കപ്പൽ ഓടി വരില്ല, അതിന് കൃത്യമായിട്ട് വീണ്ടും സാധനങ്ങൾ നിറച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചരക്ക് കൈമാറ്റത്തിനെ അവരുടെ ബാധിച്ചു തുടങ്ങി, പ്രത്യക്ഷത്തിൽ ബാധിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്ക് എത്താതാവുന്നതോടുകൂടി വലിയ തോതിലുള്ള അവരുടെ ഈ കടൽ മാർഗമുള്ള ചരക്ക് നീക്കത്തിനെയൊക്കെ ഇത് ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രശ്നമാണ്. പിന്നെ മറ്റൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാലോ, മലാക്ക സ്ട്രൈറ്റിൽ ഇന്ത്യക്ക് നിർണായകമായ ശക്തിയുണ്ട്. ഇന്ത്യ അതടച്ചു കഴിഞ്ഞാൽ തീർന്നു. ഇന്ത്യയും ചൈനയും കൂടെ തീരുമാനിക്കുകയാണ് ഞങ്ങൾ ഈ പറയുന്ന മേഖലകളെല്ലാം ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അമേരിക്കയിലേക്ക് ചരക്ക് നീക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ്. വലിയ പ്രതിസന്ധി അമേരിക്കയ്ക്ക് ഉണ്ടാവും അതിലൂടെ. അത് അതായത് പ്രത്യേകിച്ച് ഏഷ്യയിൽ നിന്നുള്ള ചരക്ക് നീക്കം ഗുരുതരമായി ബാധിക്കപ്പെടും. അമേരിക്കയ്ക്ക് അത് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ടാണ് ബരാക് ഒബാമ പ്രസിഡൻ്റായിരുന്ന സമയത്ത് അവരൊരു പോളിസി കൊണ്ടുവന്നു, പിവോട്ട് ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞിട്ട് ഏഷ്യയുടെ മേൽ ആധിപത്യം ഉണ്ടാക്കുക, ഈ ഇന്തോ പസഫിക് മേഖലകളിൽ കൃത്യമായ ആധിപത്യം പുലർത്തുക എന്നുള്ള. പസഫിക് മേഖലയിൽ അമേരിക്കയ്ക്ക് കൃത്യമായ നിർണായക സ്വാധീനം തന്നെയാണുള്ളത്. പക്ഷേ പസഫിക് മുതൽ ഇന്ത്യൻ ഓഷൻ വരെ കിടക്കുന്ന മേഖലയിൽ അമേരിക്കയ്ക്ക് ശക്തി ചെലുത്താനായിട്ട് ഇന്നും കഴിഞ്ഞിട്ടില്ല, മുൻപും കഴിഞ്ഞിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബ്രിട്ടീഷ് അധീശത്വത്തിൻ്റെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ കൂടിയും അതിന് ശേഷമാണെങ്കിലും ബ്രിട്ടീഷുകാർ പോയപ്പോൾ അവർ മൊത്തത്തിലങ്ങ് പോവുകയാണ് ചെയ്തത്. ഈ പറയുന്ന പല മേഖലകളിലും ഇന്ത്യയിൽ പിന്നെ ഇന്ത്യൻ ഓഷനിൽ പിന്നെയും ബേസുള്ള ഏക രാജ്യം ഫ്രാൻസാണ്. ഫ്രാൻസിന് ഈ പറഞ്ഞ പോലെ അമേരിക്കയുടെ സഖ്യകക്ഷിയാണെങ്കിൽ കൂടിയും ഫ്രാൻസ് ഇന്ത്യയുമായിട്ടൊന്നും ഒരിക്കലും മുട്ടാൻ നിൽക്കില്ല. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം സ്വാഭാവിക ശത്രുവല്ല ഇന്ത്യ എന്നുള്ളത്. അപ്പോൾ ഏഷ്യയുടെ നീക്കങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങളുടെ നീക്കങ്ങൾ ഇനി നിർണായകമാകും എന്നുള്ളത് കൂടിയാണ് ആ, സർഗെ ലാവ്റോവ് ആ, അമേരിക്കയോട് പറയുന്നത്. ഇങ്ങനെ എ- നമുക്ക് എണ്ണി പറയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ആ, സെർഗെ ലാവ്റോവ് എടുത്തു വെച്ചിട്ട് പറയുകയാണ്, ഇനി നിങ്ങളത് ചെയ്യരുത്, ഇനി നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ തകർച്ചയിലേക്കായിരിക്കും പോവുക എന്നുള്ളത്. എന്തായാലും നവംബർ വരെയുള്ളൂ. നവംബറിൽ അമേരിക്ക താരിഫ് പിൻവലിച്ച് മാപ്പ് പറയും, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് ആ, പറയപ്പെടുന്നത്. അത് മിക്കവാറും ക- കരാർ, അതായത് വ്യാപാര കരാർ കൊണ്ടുവന്നിട്ട് ഇന്ത്യയുടെ എല്ലാ ഉപാധികളും അംഗീകരിച്ചതിന് ശേഷം ആ ശരി വ്യാപാര കരാർ കൊണ്ടുവന്നു, ഞങ്ങളിനിയൊന്നുമില്ല, പ്രശ്നത്തിലില്ല, എല്ലാം പിൻവലിക്കുന്നു എന്ന് പറയാനും സാധ്യതയുണ്ട്. എന്തായാലും സെർഗെ ലാവ്റോ ലാവ്റോവ് ഒളിച്ചു പറഞ്ഞത് ലോകം പരസ്യമായിട്ട് അമേരിക്കയോട് പറയുന്നുണ്ട്, ഇന്ത്യയോട് മുട്ടരുതെന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.